മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും കോഫി ടൈം മലയാളത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് ഒരു ജാപ്പനീസ് കഥയാണ്. കഥയുടെ പേര് കുറ്റിക്കാട്ടിൽ കണ്ട മൃതദേഹം. ഈ കഥ എഴുതിയിരിക്കുന്നത് അഗുദ. പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പാകെ ഒരു വിറക് വെട്ടുകാരൻ്റെ മൊഴി. അതേ യജമാനെ, ഞാൻ തന്നെയാണ് ശവം കണ്ടത്. ഇന്ന് രാവിലെ പതിവ് പോലെ ദിവസത്തേക്ക് വേണ്ട മരം വെട്ടാൻ പോയപ്പോഴാണ് മലയിൽ ഒരു കുറ്റിക്കാട്ടിലെ കുഴിയിൽ മൃതദേഹം കണ്ടത്. കൃത്യമായ സ്ഥലമോ? യാമാഷീനയിലേക്കുള്ള റോഡിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ അകലെ. മുളയും അകിൽ മരങ്ങളുമുള്ള ഒരു ചെറിയ കാടാണത്. അങ്ങനെ ആരും കാണാനിടയില്ലാത്തൊരിടത്ത് ശവം മലർന്നു കിടക്കുകയായിരുന്നു. നീല സിൽക്കിന്റെ കിമോണോ, കിയോട്ടോ നഗരക്കാരുടെ രീതിയിലുള്ള ശിരോവസ്ത്രം, വാളുകൊണ്ടുള്ള ഒറ്റ കുത്താണ് നെഞ്ചിൽ. ചുറ്റുമുള്ള മുളയിലകളിൽ ചോരപ്പൂക്കൾ ചിതറിക്കിടന്നു. ഇല്ലില്ല, അപ്പോൾ ചോര ഒഴുകിയിരുന്നില്ല. മുറിവ് കട്ട പിടിച്ചു കഴിഞ്ഞിരുന്നു. ഒരു ചെള്ള് എൻ്റെ കാലച്ച് ശ്രദ്ധിക്കാതെ അതിൽ പറ്റിപ്പിടിച്ചു കിടന്നു. വാളോ അങ്ങനെ വലതും കണ്ടുവോ എന്നല്ലേ? ഇല്ലല്ലോ, ഒന്നും കണ്ടില്ല. അടുത്തൊരകിൽ മരത്തിൻ്റെ ചൂട്ടിൽ ഒരു കയർ കിടക്കുന്നത് മാത്രം കണ്ടു. പിന്നെ ആ കയറിന് പുറമെ ഒരു ചീർപ്പും കണ്ടു, അത്രമാത്രം. കൊല്ലപ്പെടുന്നതിന് മുമ്പേ അയാൾ ഭയങ്കരമായി ചെറുത്തു നിന്നിരിക്കാം. കാരണം ചുറ്റുമുള്ള പുല്ലും മുളയിലകളും എല്ലാം ചവിട്ടി മെതിച്ച നിലയിലാണ് കണ്ടത്. അടുത്തൊരു കുതിരയുണ്ടായിരുന്നെന്നോ? ഇല്ലല്ലോ യജമാനെ, ഒരാൾക്ക് തന്നെ ആ കുറ്റിക്കാട്ടിലേക്ക് കടക്കാൻ പ്രയാസം, പിന്നെയല്ലേ കുതിര. പോലീസ് ഉദ്യോഗസ്ഥനു മുമ്പാകെ സഞ്ചാരിയായ ഒരു ബുദ്ധ സന്യാസി നൽകിയ മൊഴി. സമയമോ? ഇന്നലെ ഏകദേശം ഉച്ചസമയത്ത് സെക്കിയാമിൽ നിന്ന് യാമോഷീനിലേക്ക് പോകുന്ന നിരത്തിലായിരുന്നു ആ നിർഭാഗ്യവാൻ. സെക്കിയാമയുടെ നേർക്കാണ് അയാൾ നടന്നിരുന്നത്. കൂടെ കുതിരപ്പുറത്ത് ഒരു സ്ത്രീ. അതയാളുടെ ഭാര്യയായിരുന്നുവെന്ന് പിന്നീട് മനസ്സിലായി. തലയിൽ നിന്ന് താഴ്ത്തിയിട്ട ശിരോവസ്ത്രം മറച്ചത് കാരണം അവളുടെ മുഖം കണ്ടില്ല. വസ്ത്രങ്ങളുടെ നിറം മാത്രം ശ്രദ്ധിച്ചു. ഇളം വയലറ്റ് നിറമുള്ള ഉടുപ്പ്, ധാരാളം കുഞ്ചുരോമങ്ങളുള്ള ഒരു ചെമ്പൻ കുതിര. അവളുടെ ഉയരമോ? ഏകദേശം നാലടി അഞ്ചിഞ്ച് കാണും. ഞാനൊരു ബുദ്ധസന്യാസിയായതുകൊണ്ട് അവളുടെ വിശദാംശങ്ങൾ അത്ര ശ്രദ്ധിച്ചില്ല. ആണിന് ആയുധങ്ങളായി വാളും വില്ലും അമ്പുമുണ്ടായിരുന്നു. ഒരു ഇരുപത് അമ്പുകളെങ്കിലും ആവനാഴിയിലുണ്ടെന്ന് ഊഹിക്കുന്നു.
അയാൾക്ക് ഈ ദുർവിധി വന്നു ചേരുമെന്ന് ഞാനപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പ്രഭാതത്തിലെ മഞ്ഞുതുള്ളി പോലെ, ഇടിമിന്നൽ പോലെ എത്ര നശ്വരമാണ് മനുഷ്യജീവിതം. അനുതാപം പ്രകടിപ്പിക്കാൻ എൻ്റെ വാക്കുകൾ അശക്തമാണ്. പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പാകെ ഒരു പോലീസുകാരൻ്റെ മൊഴി. ഞാൻ അറസ്റ്റ് ചെയ്ത മനുഷ്യനോ? തേജാമാരു എന്ന കുപ്രസിദ്ധനായ കൊള്ളക്കാരൻ. അയാൾ കുതിരപ്പുറത്തുനിന്ന് വീണപ്പോഴാണ് ഞാൻ ബന്ധനസ്ഥനാക്കിയത്. അവതാകുച്ചിയിലെ പാലത്തിന്മേൽ നിന്ന് അയാൾ കരയുകയായിരുന്നു. സമയമോ? ഇന്നലെ അധികം രാത്രിയാകുന്നതിന് മുമ്പ്. രേഖയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞേക്കും, തലേ ദിവസം ഞാൻ അയാളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചെന്നും എൻ്റെ നിർഭാഗ്യത്തിന് അയാൾ രക്ഷപ്പെട്ടു പോയെന്നും. അയാൾ കടും നീല കിമോണോ ധരിച്ചിരുന്നു, വലിയൊരു വാളും. എവിടെയോ അമ്പും വില്ലും വെച്ചിരിക്കണം. മരിച്ച മനുഷ്യൻ്റേതായിരുന്നു ഈ അമ്പും വില്ലും എന്ന് അങ്ങ് പറയുന്നുവോ? എന്നാൽ തേജാമാര് തന്നെ കൊലയാളി. തോൽവാറുകൊണ്ട് വരിഞ്ഞ വില്ല്, കറുത്തരക്ക് പൂശിയ അവനാഴി, പ്രാപ്പിടയിൻ്റെ തൂവലുകൾ പിടിപ്പിച്ച പതിനേഴ് അമ്പുകൾ, ഇതൊക്കെ അയാളുടെ കൈവശമുള്ളതായിരുന്നു അല്ലേ? അതെ സാർ. കുതിരയ്ക്ക് അങ്ങുന്ന് പറഞ്ഞതുപോലെ നീണ്ട കുഞ്ചിരോമവും ചെമ്പൻ നിറവും. കല്ല് പാലത്തിന് കുറച്ചപ്പുറം നിരത്തുവക്കിൽ കടിഞ്ഞാൻ അയഞ്ഞു കിടക്കുന്ന കുതിര മേയുന്നുണ്ടായിരുന്നു. കുതിര അയാളെ തെറിപ്പിച്ച് വീഴ്ത്തിയതിൽ ദൈവത്തിൻ്റെ ഒരു കളിയുണ്ട് സാർ, അത് തീർച്ചയാണ്. കിയോട്ടോവിന് ചുറ്റും പരുങ്ങി നിൽക്കുന്ന കൊള്ളക്കാരിൽ ഈ തേജാമാരുവാണ് സ്ത്രീകൾക്ക് ഏറ്റവും ദ്രോഹം ചെയ്യുന്നവൻ. കഴിഞ്ഞ ശരത്കാലത്ത് തോരിബെ ക്ഷേത്രത്തിലേക്കുള്ള വഴിക്ക് മലമുകളിൽ വെച്ചൊരു വീട്ടമ്മയെയും തൊഴാൻ വന്നതായിരിക്കണം മകളെയും ഇയാൾ കൊന്നുകളഞ്ഞിരുന്നു. ഈ ദുഷ്ടനാണ് അയാളെ കൊന്നതെങ്കിൽ പാവം അയാളുടെ ഭാര്യയെ എന്ത് ചെയ്തു എന്ന് പറയാതിരിക്കുന്നതാകും ഭേദം. ഇക്കാര്യത്തിൽ മേലധികാരത്തിന്റെ ശ്രദ്ധ പതിഞ്ഞു കാണാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥനു മുമ്പാകെ ഒരു വൃദ്ധയുടെ മൊഴി. അതേ യജമാനെ, എൻ്റെ മകളെ വിവാഹം ചെയ്ത ആളുടെ തന്നെയാണ് ശവം. അവൻ കിയോട്ടോവിൽ നിന്നല്ല, പക്കാസ സംസ്ഥാനത്തിലെ കോക്കുഫു നഗരത്തിലെ ഒരു ഭടനായിരുന്നു. കാനാസാവ അല്ല, താക്കോ ഹോക്കിയോ എന്നാണ് പേര്. വയസ്സ് ഇരുപത്താറ്. വളരെ സാധു സ്വഭാവമായിരുന്നു. മറ്റുള്ളവർക്ക് അപ്രിയമായി ഒന്നും ചെയ്യുന്ന മട്ടിലല്ല. എൻ്റെ മകളോ മസാഗോ എന്നാണ് പേര്. അവൾക്ക് വയസ്സ് പത്തൊമ്പത്. പ്രസരിപ്പും കളിത്തമാശയുമുള്ള ഒരു പെണ്ണ്. പക്ഷേ ഭർത്താവിനെയല്ലാതെ ആരെയും അവൾ അടുത്തറിഞ്ഞിട്ടില്ല, അത് ഉറപ്പാണ്. ഇരുണ്ട നിറം, ദീർഘവൃത്താകൃതിയിൽ ചെറിയ മുഖം, ഇടത്തെ കണ്ണിൻ്റെ കോണിൽ ഒരു കാക്കപ്പുള്ളിയുണ്ട്.
അവൻ ഇന്നലെ എൻ്റെ മകളെയും കൂട്ടി പക്കാസയിലേക്ക് പുറപ്പെട്ടു. അത് ഇങ്ങനെയൊക്കെയായി തീരുമെന്ന് ആര് വിചാരിച്ചു? എൻ്റെ മകൾക്ക് എന്തു പറ്റി? മരുമകനല്ലേ നഷ്ടപ്പെട്ടതെന്ന് കരുതി സമാധാനിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. പക്ഷേ മകളുടെ കാലക്കേട് എന്നെ വല്ലാതെ അലട്ടുന്നു. അവളെ കണ്ടുപിടിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തണം. യജമാനെ, ഒന്നും ബാക്കി വെക്കരുത്. ആ കൊള്ളക്കാരൻ തേജാമാരു എന്നല്ലേ അവൻ്റെ പേര്? അവനെ ഞാൻ അതികഠിനമായി ശപിക്കുന്നു. എൻ്റെ മരുമകനെ മാത്രമല്ല, എൻ്റെ മകളെ കൂടി. ബാക്കി വാക്കുകൾ കണ്ണീരിൽ മുങ്ങിപ്പോകുന്നു. തേജാമാരുവിൻ്റെ കുറ്റസമ്മതം. അയാളെ ഞാൻ കൊന്നു, പക്ഷേ അവളെ വിട്ടു. അവൾ എവിടെ പോയി? എനിക്ക് പറയാനറിയില്ല. നിൽക്കൂ ഒരു നിമിഷം. എനിക്കറിയാത്ത കാര്യം പറയിക്കാൻ നിങ്ങളെക്കൊണ്ടാവില്ല. കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക് ഞാൻ നിങ്ങളിൽ നിന്ന് ഒന്നും മറച്ചുവെക്കുന്നില്ല. ഇന്നലെ ഉച്ച കഴിഞ്ഞ് കുറച്ചായപ്പോൾ ഞാൻ അവരെ രണ്ടുപേരെയും കണ്ടു. അപ്പോൾ ഒരു കാറ്റടിച്ചു. തൂങ്ങിക്കിടക്കുന്ന മുഖാവരണം അതിൽ നീങ്ങി. ഞാൻ അവളെ ഒരു നോക്കു കണ്ടു. പൊടുന്നനെ അവൾ മുഖം മറച്ചു. ആ നിമിഷമായിരിക്കാം ഒരു കാരണം. എന്തൊരു ദിവ്യ സൗന്ദര്യം! അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു, അവളെ പിടിച്ചെടുക്കണം. അവളുടെ ഭർത്താവിനെ കൊന്നിട്ടേ അത് തരമാകുമെങ്കിൽ അങ്ങനെ തന്നെ. എന്തിനാണെന്നോ? നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ കൊല്ലുക എന്നത് എനിക്കൊരു വലിയ കാര്യമല്ല. ഒരു പെണ്ണിനെ പിടിച്ചെടുത്താൽ അവളുടെ ആണിനെ എന്തായാലും കൊല്ലേണ്ടി വരും. കൊല്ലാൻ ഞാൻ എളിയിൽ തൂക്കിയിടുന്ന വാളാണ് ഉപയോഗിക്കുക. ആളുകളെ കൊല്ലുന്നത് ഞാൻ മാത്രമാണോ? നിങ്ങൾ പക്ഷേ വാളുകളല്ലേ ഉപയോഗിക്കുന്നത്. അധികാരം കൊണ്ട് കൊല്ലുന്നു. നിങ്ങൾ പണം കൊണ്ട് കൊല്ലുന്നു. അവരുടെ ഗുണത്തിനു വേണ്ടി നന്മ ചെയ്യുന്ന നാട്യത്തിൽ അവരെ കൊല്ലുന്നു. അവർ ചോര ഒഴുക്കാറില്ല, ശരിയാണ്. നല്ല ആരോഗ്യത്തോടെ തന്നെ അവരിയ്ക്കും. പക്ഷേ അവരെ നിങ്ങൾ കൊന്നു കളഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. നിങ്ങളോ ഞാനോ ഏറ്റവും വലിയ പാപി എന്ന് പറയാൻ പ്രയാസമുണ്ട്. ആണിനെ കൊല്ലാതെ തന്നെ പെണ്ണിനെ പിടിക്കാൻ കഴിഞ്ഞാൽ അതാണ് നല്ലത്. അതുകൊണ്ട് അയാളെ കൊല്ലാതെ കഴിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് അവളെ പിടിക്കണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. യാമാഷീന പൊതുനിരത്തിൽ വെച്ച് ഒന്നും നടക്കില്ല. അതുകൊണ്ടവരെ മലയിലേക്ക് ആകർഷിക്കാൻ ഞാൻ ശ്രമിച്ചു. അത് എളുപ്പവുമായിരുന്നു. ഞാൻ അവരുടെ സഹയാത്രികനായി. അപ്പുറത്തെ മലയിൽ ഒരു മൺകോട്ടയുണ്ട്. അത് കുഴിച്ചപ്പോൾ കുറെ കണ്ണാടികളും വാളുകളും മറ്റും ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. മലഞ്ചെരുവിലെ ഒരു കുറ്റിക്കാട്ടിൽ അതൊക്കെ ഞാൻ കുഴിച്ചിട്ടിരിക്കുകയാണ്, ആവശ്യമുള്ളവർക്ക് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ വേണ്ടി. അപ്പോൾ നോക്കണം, ദുരാശ മനുഷ്യനെ വിടുമോ? പറഞ്ഞു തുടങ്ങും മുമ്പേ അയാൾക്ക് ഉത്സാഹം തുടങ്ങി. അരമണിക്കൂർ കഴിഞ്ഞില്ല, അവർ എന്നോടൊത്ത് മലഞ്ചെരുവിലേക്ക് കുതിരയെ തെളിച്ചു.
മുളങ്കാടിന് മുമ്പിൽ അയാൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിധി കുഴിച്ചിട്ടിരിക്കുകയാണ്, കടന്നു നോക്കണം. അയാൾക്ക് വിരോധമില്ല. ദുരാശ കൊണ്ടുള്ള തിമിരം. ഞാൻ കുതിരപ്പുറത്ത് തന്നെ ഇരുന്നു കൊള്ളാമെന്ന് സ്ത്രീ പറഞ്ഞു. ഇടതിങ്ങിയ കാട് കണ്ടപ്പോൾ അവൾ അങ്ങനെ പറഞ്ഞത് സ്വാഭാവികമാണ്. സത്യം പറഞ്ഞാൽ നിനച്ച മാതിരിയൊക്കെ നടന്നു. അയാളെ കൂട്ടി ഞാൻ കാടിനകത്തേക്ക് പ്രവേശിച്ചു. അവൾ പുറത്തു തനിയെ. മുളങ്കാടാണ് കുറേ ദൂരത്തോളം. ഒരമ്പത് വാര അകലെ അകിൽ മരങ്ങളുടെ ഒരു കൂട്ടമുണ്ട്. എൻ്റെ ലക്ഷ്യത്തിന് പറ്റിയ സ്ഥലം. ഇല്ലിക്കാട്ടിലൂടെ നൂണ് കടന്നുകൊണ്ട് ഞാൻ ഒരു നുണ പറഞ്ഞു. അകിൽ മരങ്ങളുടെ ചുവട്ടിലാണ് നിധി കുഴിച്ചിട്ടിരിക്കുന്നത്. അയാളത് കേട്ടപ്പോൾ അകലെ കാണാവുന്ന മരങ്ങളുടെ നേർക്ക് പ്രയാസപ്പെട്ട് നടക്കാൻ തുടങ്ങി. മുളകൾ കഴിഞ്ഞപ്പോൾ മരങ്ങൾ വരിയായി നിൽക്കുന്ന സ്ഥലമായി. അവിടെ എത്തിയ ഉടനെ ഞാൻ അയാളെ പിന്നിൽ നിന്ന് കടന്നു പിടിച്ചു. അയാൾ അഭ്യാസിയായ ഒരു യോദ്ധാവാണ്, ശക്തനാണ്. പക്ഷേ ആക്രമണം അപ്രതീക്ഷിതമായിരുന്നുകൊണ്ട് നിസ്സഹായനായിരുന്നു. അകിൽ മരത്തിന്റെ വേരിൽ അയാളെ ഞാൻ വേഗം കെട്ടിയിട്ടു. കയർ എവിടെ നിന്ന് കിട്ടിയെന്നല്ലേ? കൊള്ളക്കാരാകുമ്പോൾ വല്ല മതിലും കയറി മറിയുന്ന ആവശ്യം നേരിടുന്നത് എപ്പോഴാണെന്ന് പറയാനാവില്ലല്ലോ. അതുകൊണ്ട് ഒരു കയർ എപ്പോഴും കരുതിയിട്ടുണ്ടാകും. ദൈവാനുഗ്രഹം. മുളയിലകൾ വായിൽ തിരുകി അയാളെ ഒച്ചയിടാനാകാത്ത വിധം നിശബ്ദനാക്കാനും പ്രയാസമുണ്ടായില്ല. അയാൾ അങ്ങനെ ചെയ്തതിനു ശേഷം ഞാൻ പുറത്തേക്ക് കടന്ന് ഭാര്യയോട് പറഞ്ഞു, അയാൾക്ക് പെട്ടെന്നൊരു അസുഖം ബാധിച്ചിരിക്കുന്നു, ഒന്ന് ചെന്ന് നോക്കണം. ഈ തന്ത്രവും ശരിക്കേറ്റു എന്ന് പറയേണ്ടതില്ലല്ലോ. കാടിൻ്റെ നടുവിലേക്ക് ഞാൻ അവളെ കൈ പിടിച്ച് നയിച്ചു. അവൾ തൊപ്പി നീക്കിയിരുന്നു. ഭർത്താവിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ അവൾ ചെറിയ വാളൂരി. ഇത്ര ഭയങ്കര ക്രോധമുള്ള ഒരു പെണ്ണിനെയും ഞാൻ എൻ്റെ ആയുസ്സിൽ കണ്ടിട്ടില്ല. ഞാൻ കരുതി നിന്നതുകൊണ്ട് മാത്രം വാരിക്കുള്ളൊരു കുത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞാൻ ഒഴിഞ്ഞു മാറി. അവൾ വെട്ടിക്കൊണ്ടിരുന്നു. കൊല്ലാനോ മാരകമായി മുറിവേൽപ്പിക്കാനോ അവൾക്ക് കഴിഞ്ഞേനെ. പക്ഷേ ഞാൻ തേജാമാരുവാണ്. എൻ്റെ വാളൂരാതെ തന്നെ ഞാൻ അവളുടെ ആയുധം തട്ടിത്തെറിപ്പിച്ചു. ഏത് പരാക്രമിയായ പെണ്ണും ഒരായുധമില്ലെങ്കിൽ നിസ്സഹായിയാണ്. അവളുടെ ഭർത്താവിൻ്റെ ജീവൻ എടുക്കാതെ തന്നെ ഞാൻ എൻ്റെ ആഗ്രഹം സാധിച്ചു. അതെ, ഭർത്താവിൻ്റെ ജീവൻ എടുക്കാതെ തന്നെ. അയാളെ കൊല്ലാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. കരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീയെ വിട്ട് ഞാൻ കാട്ടിൽ നിന്ന് ഓടിപ്പോകാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോൾ അവൾ വെപ്രാളത്തിൽ എൻ്റെ കൈ കടന്നു പിടിച്ചു. പതറി നുറുങ്ങി വീണ വാക്കുകളിൽ അവൾ പറഞ്ഞു, ഒന്നുകിൽ ഭർത്താവ്, അല്ലെങ്കിൽ ഞാൻ മരിക്കണം. തൻ്റെ മാനക്ഷയം രണ്ട് പുരുഷന്മാരറിയുന്നത് മരണത്തേക്കാൾ ദുസ്സഹമാണെന്ന് അവൾ പറഞ്ഞു. ആരാണ് ബാക്കിയാവുന്നതെങ്കിൽ അയാളുടെ ഭാര്യയാകാൻ അവൾ തയ്യാറാണ്. അപ്പോൾ അയാളെ കൊല്ലാനുള്ള ഒരു ഭയങ്കര ആവേശം എന്നിലുണ്ടായി.
ഇങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങളൊക്കെ എന്നെ ക്രൂരനായ മനുഷ്യനാണെന്ന് തോന്നാം. പക്ഷേ നിങ്ങൾ അവളുടെ മുഖം കണ്ടിട്ടില്ലല്ലോ. അവളെ കണ്ണോട് കണ്ണ് നോക്കിയപ്പോൾ ഇടുത്തി തലയിൽ വീണാലും ശരി, അവളെ എൻ്റെ ഭാര്യയാക്കണമെന്ന് തോന്നിയതാണ്. അതെ, എൻ്റെ ഭാര്യയാക്കണമെന്ന്. ഈ ഒരു ആഗ്രഹം മനസ്സിലാകെ നിറഞ്ഞു നിന്നു. ഇത് നിങ്ങൾ കരുതും പോലെ കാമാവേശമല്ല. കാമം മാത്രമായിരുന്നുവെങ്കിൽ അവളെ തട്ടി വീഴ്ത്തി എനിക്ക് ഓടിപ്പോകാമായിരുന്നു. എന്നാൽ അയാളുടെ രക്തം എൻ്റെ വാളിൽ പുരളാനും ഇടവരില്ലായിരുന്നു. ഈ ഇരുണ്ട കാടിനകത്ത് അവളുടെ മുഖത്ത് നോക്കിയപ്പോൾ അയാളെ കൊല്ലാതെ ഞാൻ പോകുന്നില്ല എന്ന് നിശ്ചയിച്ചു. അന്യായമായ വഴിക്ക് അയാളെ കൊല്ലാൻ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. അയാളുടെ കെട്ടഴിച്ചു. എന്നോട് വാളെടുത്ത് പൊരുതാൻ പറഞ്ഞു. അകിൽ മരത്തിന് ചൂട്ടിൽ കണ്ട കയർ ഞാനപ്പോൾ അഴിച്ചിട്ടതാണ്. ഭയങ്കര രോക്ഷത്തോടെ അയാൾ തൻ്റെ കനത്ത വാളൂരി. ഒരു വാക്ക് പറയാനിട തരാത്തൊരു ചിന്ത പോലെ അയാൾ എൻ്റെ നേരെ എടുത്തു ചാടി. യുദ്ധം എങ്ങനെ കഴിഞ്ഞു എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഇരുപത്തിമൂന്നാമത്തെ വെട്ട്. ഇത് പ്രത്യേകം ഓർക്കണം. ഞാനതിന് അയാൾ ഇപ്പോഴും അഭിനന്ദിക്കുന്നുണ്ട്. സൂര്യന് താഴെ ഒരാളും ഇതിനു മുമ്പ് ഇരുപത് വെട്ടിലധികം നിന്നിട്ടില്ല. അയാൾ വീണപ്പോൾ ചോര പുരണ്ട വാൾ താഴ്ത്തി ഞാൻ അവളുടെ നേർക്ക് തിരിഞ്ഞു. എന്തൊരു അത്ഭുതം! അവളെ കാണാനില്ല. അവളെവിടെ ഓടിപ്പോയിരിക്കുമെന്ന് ഞാൻ അമ്പരന്ന് പോയി. വൃക്ഷക്കൂട്ടത്തിനിടയിലൂടെ നോക്കി. ചെവിയോർത്തു. മരിക്കുന്ന മനുഷ്യന്റെ തൊണ്ടയിൽ നിന്നുള്ള ദീനസ്വരം മാത്രമേ ഞാൻ കേട്ടുള്ളൂ. ഞങ്ങൾ വാളൂരി ഏറ്റുമുട്ടിയപ്പോൾ തന്നെ അവൾ സഹായത്തിനാളെ വിളിച്ചുകൂട്ടാൻ കാട്ടിലൂടെ ഓടിപ്പോയിരിക്കും. അതാലോചിച്ചപ്പോൾ എൻ്റെ ജീവൻ മരണ പ്രശ്നമാണ് ഇനി ഉണ്ടാകുന്നത്. അയാളുടെ വാളും അമ്പും വില്ലും എടുത്ത് ഞാൻ വേഗം മലമ്പാതയിലേക്ക് ഓടി. അവിടെ അവളുടെ കുതിര അപ്പോഴും നിശബ്ദം മേയുന്നുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയുന്നത് വെറുതെ വാക്ക് ധൂർത്തടിക്കലാകും. നഗരത്തിൽ കടക്കും മുമ്പ് ഞാൻ വാളുപേക്ഷിച്ചിരുന്നു. ഇത് മാത്രമാണ് എൻ്റെ കുറ്റസമ്മതം. ഏതായാലും എൻ്റെ തല ചങ്ങലയിൽ തൂങ്ങിക്കിടക്കും എന്നെനിക്കറിയാം. പരമാവധി ശിക്ഷ എന്താണെങ്കിൽ അത് വിധിച്ചേക്കൂ. ഷിമീഡു ക്ഷേത്രത്തിലേക്ക് വന്ന ഒരു സ്ത്രീയുടെ കുറ്റസമ്മതം. നീല സിൽക്കിന്റെ കിമോണ ധരിച്ച ആ മനുഷ്യൻ എന്നെ ബലാത്കാരം ചെയ്ത ശേഷം കെട്ടിൽ കിടക്കുന്ന എൻ്റെ ഭർത്താവിനെ നോക്കി പരിഹാസഭാവത്തിൽ ചിരിച്ചു. കയറിൽ നിന്നും രക്ഷപ്പെടാൻ അദ്ദേഹം കഠിനമായി ശ്രമിക്കുന്തോറും കെട്ട് മുറുകിയതേയുള്ളൂ. ഞാൻ അദ്ദേഹത്തിൻ്റെ സമീപമെത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അല്ല, ഓടിയെടുക്കാൻ തന്നെ തുനിഞ്ഞു. പക്ഷേ അയാൾ എന്നെ അടിച്ചു വീഴ്ത്തി. ആ നിമിഷത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ കണ്ണുകളിൽ ഞാനൊരു പ്രകാശം കണ്ടു.
വിവരിക്കാൻ അസാധ്യമായൊരു ഭാവം. ആ നോട്ടം ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് ഭയം തോന്നുന്നു. പൊടുന്നനെയുള്ള ആ നോട്ടം. സംസാരിക്കാൻ വയ്യാത്ത അവസ്ഥയിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ എന്നോട് വ്യക്തമാക്കി. കണ്ണുകളിലെ തിളക്കം രോഷമല്ല, ദുഃഖമല്ല, ഒരു തണുത്ത പ്രകാശം, നിന്ന് നിറഞ്ഞ നോട്ടം. കൊള്ളക്കാരൻ്റെ അടിയേക്കാൾ ആഘാതമേറ്റത് ആ നോട്ടം പതിഞ്ഞപ്പോഴാണ്. ഞാൻ നിലവിളിയോടെ ബോധം കെട്ട് വീണു. പിന്നീട് എനിക്ക് ബോധം തെളിഞ്ഞപ്പോൾ നീല സിൽക്ക് കിമോണ ധരിച്ച അയാൾ സ്ഥലം വിട്ടുകഴിഞ്ഞിരുന്നു. അകിൽ മരത്തിൻ്റെ കടയ്ക്കൽ അപ്പോഴും എൻ്റെ ഭർത്താവ് കെട്ടിൽ കിടക്കുകയായിരുന്നു. ഇല്ലി ഇലകളിൽ നിന്ന് ഞാൻ പ്രയാസപ്പെട്ട് എഴുന്നേറ്റു. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി. അപ്പോൾ കണ്ണുകളിൽ നേരത്തെ കണ്ട അതേ ഭാവം തന്നെയായിരുന്നു. ആ തണുത്ത നിന്നാഭാവത്തിനിടയിൽ പകയുണ്ട്, അപമാനം, ദുഃഖം, രോഷം. അപ്പോൾ എനിക്ക് തോന്നിയത് എന്തൊക്കെയാണെന്ന് വിവരിക്കാനാവില്ല. ഇടറുന്ന കാൽവെപ്പോടെ ഞാൻ ഭർത്താവിൻ്റെ സമീപത്തേക്ക് ചെന്നു. എൻ്റെ പ്രിയനെ, ഞാൻ പറഞ്ഞു, ഇതൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് എനിക്കിനി നിങ്ങളുടെ കൂടെ പൊറുക്കാൻ വയ്യ. ഞാൻ മരിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു. പക്ഷേ നിങ്ങളും മരിക്കണം. നിങ്ങളെൻ്റെ മാനം നഷ്ടപ്പെടുന്നത് കണ്ടു. ആ നിലയിൽ നിങ്ങളെ വിടാൻ വയ്യ. അത് മാത്രം പറയാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അദ്ദേഹം അപ്പോഴും വെറുപ്പോടെ നിന്ദയോടെ എന്നെ നോക്കിക്കൊണ്ടിരുന്നു. ഹൃദയം തകർന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ വാളെവിടെയെന്ന് നോക്കി. അത് കൊള്ളക്കാരൻ എടുത്തിരിക്കണം. അദ്ദേഹത്തിൻ്റെ വാളോ വില്ലോ അമ്പുകളോ കാട്ടിലെങ്ങും കണ്ടില്ല. ഭാഗ്യത്തിന് എൻ്റെ ചെറിയ വാൾ എൻ്റെ കാൽക്കൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അത് തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ജീവൻ തരൂ, ഞാനും നിങ്ങളുടെ പിന്നാലെ തന്നെ വരുന്നുണ്ട്. ഈ വാക്കുകൾ കേട്ടപ്പോൾ അദ്ദേഹം പ്രയാസപ്പെട്ട് ചുണ്ടുകൾ ഇളക്കി. വായിൽ ഇലകൾ കുത്തി നിറച്ചത് കാരണം ശബ്ദം കേൾക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒറ്റ നോട്ടത്തിൽ ആ വാക്കുകൾ എനിക്ക് മനസ്സിലായി. എന്നെ വെറുത്തുകൊണ്ടുള്ള ആ നോട്ടത്തിൻ്റെ അർത്ഥം ഇത് മാത്രമാണ്: എന്നെ കൊല്ല്. ബോധത്തിലോ അബോധത്തിലോ അല്ലാത്തൊരവസ്ഥയിൽ ഞാൻ ചെറിയ വാൾ നേർത്ത വയലറ്റ് നിറമുള്ള കിമോണയിലൂടെ അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക് തന്നെ താഴ്ത്തി. അതിനുശേഷവും ഞാൻ ബോധം കെട്ട് വീണിരിക്കണം. വീണ്ടും മുഖമുയർത്തി നോക്കാൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴും ബന്ധനത്തിൽ തന്നെ. അകിൽ മരങ്ങൾക്കും മുളങ്കൂട്ടങ്ങൾക്കുമിടയിലൂടെ ഒഴുകി വീണ സന്ധ്യാരശ്മികൾ അദ്ദേഹത്തിൻ്റെ വിളർത്ത മുഖത്ത് പ്രകാശം ചൊരിഞ്ഞു.
തേങ്ങലുകളടക്കി ഞാൻ മരിച്ച ദേഹത്തിൽ നിന്ന് കെട്ടുകൾ അഴിച്ചു മാറ്റി. പിന്നെ പിന്നെ എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് ശക്തി കിട്ടുന്നില്ല. ഏതായാലും സ്വയം മരിക്കാനുള്ള ശരീരശക്തി ഇല്ലാതെ പോയി. ചെറിയ വാൾ കൊണ്ട് ഞാൻ കഴുത്തിൽ വെട്ടിനോക്കി. മലയടിവാരത്തിലൊരു കുളത്തിൽ ചാടി നോക്കി. പല വഴിക്കും മരിക്കാൻ ശ്രമിച്ചു. എൻ്റെ ജീവനെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ ഭർത്താവിനെ ഞാൻ കൊന്നു. കൊള്ളക്കാരൻ എൻ്റെ മാനം കവർന്നു. ഇനി ഞാൻ എന്തു ചെയ്യണം? എനിക്ക് എനിക്കിനി ഒന്നും ചെയ്യാനാവുന്നില്ലല്ലോ. പൊടുന്നനെ അവൾ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. കൊല ചെയ്യപ്പെട്ട ആളുടെ ആത്മാവ്. ഭാര്യയെ ബലാത്കാരം ചെയ്ത ശേഷം കൊള്ളക്കാരൻ അവളെ ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് സമീപത്തിരുന്നു. ഇല്ല, എനിക്ക് സംസാരിക്കാൻ കഴിയില്ലല്ലോ. മരത്തിൻ്റെ വേരിനോട് ചേർത്ത് എൻ്റെ ദേഹം വരിഞ്ഞു കെട്ടിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവൻ പറയുന്നത് വിശ്വസിക്കില്ലേ എന്ന അർത്ഥത്തിൽ ഞാൻ അവളോട് കണ്ണിറുക്കി കാണിച്ചു. ആ കാര്യമറിയിക്കാനാണ് ഞാൻ പ്രയാസപ്പെട്ട് ശ്രമിച്ചത്. മുളയിലകൾക്ക് മീതെ നിരാശയോടെ മടിയിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൾ ഇരിക്കുകയാണ്. അവൾ അവൻ പറയുന്നതെല്ലാം ശ്രദ്ധിക്കുകയാണെന്ന് കാഴ്ചയിൽ തോന്നും. ദുഷ്ടൻ. അവൻ്റെ സംഭാഷണം പല വിഷയങ്ങളിലേക്ക് കൊണ്ടുപോയി. അവസാനം വെട്ടിത്തുറന്നു തന്നെ അവൻ തൻ്റെ നീചമായ ആവശ്യം പറഞ്ഞു. നിനക്ക് കളങ്കം പറ്റിയതുകൊണ്ട് ഭർത്താവിനോട് കൂടി ഇനി രമ്യതയിൽ കഴിയാനാകില്ല. പകരം നിനക്കെൻ്റെ ഭാര്യയായിരുന്നുകൂടെ? നിന്നോടുള്ള പ്രിയം കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ബലാത്കാരത്തിന് ഒരുമ്പെട്ടത്. ആ കൊടും പാപി സംസാരിക്കുമ്പോൾ എൻ്റെ ഭാര്യ അർദ്ധബോധാവസ്ഥയിലെന്ന വണ്ണം മുഖമുയർത്തിപ്പിടിച്ചു. ആ നിമിഷത്തെ പോലെ സുന്ദരിയായി ഞാൻ അവളെ മറ്റൊരിക്കലും കണ്ടിട്ടില്ല. ഞാൻ ബന്ധനത്തിൽ കിടക്കുമ്പോൾ എൻ്റെ സുന്ദരിയായ ഭാര്യ എന്തുത്തരം പറഞ്ഞു? ഞാനിപ്പോൾ നിർവികാരശൂന്യമായ പരലോകത്തിലാണ്. എന്നിട്ടും അമർഷവും അസൂയയും കൊണ്ട് എരിഞ്ഞു നീറുന്ന അവളുടെ മറുപടിയെപ്പറ്റി ഓർക്കാൻ എനിക്ക് കഴിയുന്നില്ല. സത്യമായും അവൾ പറഞ്ഞു, എന്നാൽ നിങ്ങൾ പോകുന്നതെവിടേക്കാണെങ്കിലും എന്നെയും കൂടി കൊണ്ടുപോകൂ. ഇതുകൊണ്ടും അവളുടെ പാപം തീരുന്നില്ല. ഇത് മാത്രമായിരുന്നെങ്കിൽ ഈ അന്ധകാരത്തിൽ ഞാൻ ഇത്ര നൊമ്പരപ്പെടുമായിരുന്നില്ല. കൊള്ളക്കാരൻ്റെ കയ്യിൽ കൈ ചേർത്ത് സ്വപ്നത്തിലെന്ന പോലെ അവൾ നടന്നു തുടങ്ങിയപ്പോൾ പെട്ടെന്ന് വിളറി. മരച്ചുവട്ടിൽ കെട്ടിൽ നിൽക്കുന്ന എൻ്റെ നേരെ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, കൊല്ലയാളെ, അയാൾ ജീവിച്ചിരിക്കെ ഞാൻ നിങ്ങളുടെ ഭാര്യയാകില്ല. ഉന്മാദം പിടിപെട്ട പോലെ അവൾ വിളിച്ചു പറഞ്ഞു. പലവട്ടം പറഞ്ഞു, കൊല്ലയാളെ. അന്ധകാരത്തിലേക്ക് ഈ വാക്കുകൾ എന്നെ എടുത്തെറിഞ്ഞു.
ഈ വാക്കുകളിലെ ഭീഷണി സ്വരം ഞാൻ ഇപ്പോഴും കേൾക്കുന്നു. മനുഷ്യമുഖത്തുനിന്ന് ഇത്ര പകയുള്ള വാക്കുകൾ മുമ്പ് എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? മനുഷ്യന്റെ ചെവികൾ ഇത്ര ശാപഗ്രസ്തമായ വാക്കുകൾ മുമ്പ് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും? ഈ വാക്കുകൾ കേട്ടപ്പോൾ കൊള്ളക്കാരൻ തന്നെ നടുങ്ങിപ്പോയി. അയാളുടെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു, അയാളെ കൊല്ലേ. അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അയാൾ ഒന്നും മിണ്ടാതെ നിന്നു. കൊല്ലാമെന്നോ കൊല്ലില്ലെന്നോ പറയാതെ. എന്ത് പറയുമെന്ന് ഞാൻ സംശയിക്കുമ്പോഴേക്കും അവളെ അയാൾ ഇലയ്ക്ക് മീതെ അടിച്ചു വീഴ്ത്തി. കൈ കെട്ടി ശാന്തമായി നിന്ന് എന്നെ നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു, ഇവളെ എന്തു ചെയ്യണം? കൊല്ലണോ വിടണോ? ഒന്ന് തലയിളക്കി കാണിച്ചാൽ മതി, കൊല്ലട്ടെ. ആ വാക്കുകൾക്ക് മാത്രം പകരമായി അയാളുടെ കുറ്റത്തിന് ഞാൻ മാപ്പ് കൊടുക്കും. ഞാൻ സംശയിക്കെ അവൾ അലമുറയിട്ട് കാടിൻ്റെ അഗാധതയിലേക്ക് ഓടി. അയാൾ പൊടുന്നനെ പിടിക്കാനാഞ്ഞു. പക്ഷേ അവളുടെ ഉടുപ്പിൻ്റെ അറ്റം കൂടി കയ്യിൽപ്പെട്ടില്ല. അവൾ ഓടിപ്പോയപ്പോൾ അയാൾ എൻ്റെ വാളെടുത്തു. പിന്നെ അമ്പും വില്ലും. ഒറ്റ വെട്ടിന് എൻ്റെ കെട്ടറുത്തു. അയാൾ പിറുപിറുത്തത് ഞാൻ ഓർക്കുന്നു. എൻ്റെ വിധിയടുത്തു. പിന്നെ അയാൾ കാട്ടിൽ നിന്ന് മറഞ്ഞു. പൂർണ്ണ നിശബ്ദതയാണ് പിന്നെ. അല്ല, ആരോ കരയുന്നത് ഞാൻ കേട്ടു. ബാക്കി കെട്ടുകളഴിച്ച് ശ്രദ്ധിച്ചു നിന്നപ്പോൾ മനസ്സിലായി, കരയുന്നത് ഞാൻ തന്നെയാണ്. തളർന്നെൻ്റെ ശരീരം ഞാൻ ഒരുവിധം നിവർത്തി. മുന്നിൽ എൻ്റെ ഭാര്യയുടെ പക്കൽ നിന്ന് വീണുപോയ ചെറിയ വാൾ കിടന്ന് തിളങ്ങുന്നു. അതെടുത്ത് ഞാൻ നെഞ്ചിൽ തന്നെ കുത്തിയിറക്കി. തൊണ്ടയിലേക്കൊരു ചോരക്കട്ട ഉയർന്നതുപോലെ തോന്നി. പക്ഷേ എനിക്ക് വേദനയുണ്ടായില്ല. നെഞ്ചു തണുത്തു. ചുറ്റും കുഴിമാടങ്ങളിലെ നിശബ്ദത. എന്തൊരു അഗാധമായ നിശബ്ദത! മലഞ്ചെരുവിലെ ഈ കുഴിമാടത്തിന് മുകളിൽ ആകാശത്തിൽ ഒരു പക്ഷിസ്വരം പോലും കേട്ടില്ല. അകിൽ മരങ്ങളിലും മലയിലും ഒറ്റപ്പെട്ടൊരു പ്രകാശം ചുറ്റിപ്പറ്റി നിന്നു. ക്രമത്തിൽ ആ വെളിച്ചവും മങ്ങി. മരങ്ങളും മുളങ്കൂട്ടവും കാണാതെയായി. അവിടെ ഗാഢനിശബ്ദതയിൽ മൂടിപ്പൊതിഞ്ഞ് ഞാൻ കിടന്നു. അപ്പോൾ ആരോ അരിച്ചരിച്ച് എൻ്റെ സമീപത്തേക്ക് വന്നു. ആരാണെന്നറിയാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ ഇരുട്ടെൻ്റെ ചുറ്റും തിങ്ങിക്കൂടി വന്നു. ആരോ ആരോ അദൃശ്യമായി കൈകൊണ്ട് വളരെ പതുക്കെ നെഞ്ചിൽ നിന്ന് വാൾ വലിച്ചൂരി. ഒരിക്കൽ കൂടി വായിലേക്ക് രക്തം ഇരച്ചൊഴുകി. പിന്നെ ഞാൻ ഈ ശൂന്യതയുടെ അന്ധകാരത്തിലേക്ക് എന്നേക്കുമായി താണിറങ്ങി. കുറ്റിക്കാട്ടിൽ കണ്ട മൃതദേഹം എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.